അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ ദിക്റുകൾ ധാരാളമായി ചൊല്ലുന്നവരാണ് നാം എല്ലാവരും. സ്ഥിരമായി ചൊല്ലുന്ന ദിക്റുകൾ അവയിലുണ്ട്, പ്രത്യേക സന്ദർഭങ്ങളിൽ ചൊല്ലുന്ന ദിക്റുകളും അവയിലുണ്ട്. ഇവയുടെ രണ്ടിൻ്റെയും കൂട്ടത്തിൽ എളുപ്പത്തിൽ പറയാവുന്നതും ധാരാളം പുണ്യവും പ്രതിഫലവും ഉണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതുമായ ഒരു ദിക്റാണ് ബിസ്മില്ല എന്നത്. സാങ്കേതികമായി ഇതിന് ബസ്മല എന്നാണ് പറയുക. ഏതൊരു നന്മയും ബിസ്മില്ല എന്ന വാചകം കൊണ്ട് തുടങ്ങുമ്പോൾ അത് കൂടുതൽ പ്രതിഫലാർഹമാവുകയും മഹത്വമുള്ളതാവുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിലെ 113 അധ്യായങ്ങൾ ആരംഭിക്കുന്നത് ബസ്മല കൊണ്ടാണ്. നമ്മുടെ മുഖ്യ ശത്രുവായ പിശാചിനെ തടയാനുള്ള അഥവാ തടുക്കാനുള്ള കുതന്ത്രങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ആയുധമാണ് ബിസ്മില്ല അഥവാ ബസ്മല. ഒരിക്കൽ ഒരാൾ പിശാച് നശിക്കട്ടെ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടപ്പോൾ തിരുമേനി പറഞ്ഞു, ലാ തഖുൽ തഅസ ശൈത്വാൻ, പിശാച് നശിക്കട്ടെ എന്ന് നിങ്ങൾ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ഒരു വീട് പോലെ അവൻ വലുതാകും. പകരമായി ബിസ്മില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അവൻ ഒരു ഈച്ചയെപ്പോലെ ചെറുതാകും. ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, തിരുദൂതരെ, ഞാൻ മുസ്ലിം ആയതു മുതൽ ശാരീരികമായ വിട്ടുമാറാത്ത ഒരു വേദന ഞാൻ അനുഭവിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പരിഹാരം, നിന്റെ വേദന അനുഭവിക്കുന്ന ശരീരത്തിൻ്റെ ഭാഗത്ത് നീ കൈവെക്കുക, അതിനുശേഷം 3 തവണ ബിസ്മില്ല എന്ന് പറയുകയും ശേഷം അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് 7 തവണ പ്രാർത്ഥിക്കാനുമായിരുന്നു നബി കൽപ്പിച്ചത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ വേദനയ്ക്ക് അതോടുകൂടി പൂർണ്ണമായ ശമനം ലഭിച്ചു എന്ന്. പിന്നീട് ആ വേദന അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. പ്രഭാതത്തിൽ ധാരാളം ദിക്റുകൾ ചൊല്ലുവാൻ പ്രവാചകൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ ചൊല്ലിയ ആ ദിക്റുകളിൽ ഒന്ന് ഇപ്രകാരമാണ്: ബിസ്മില്ലാഹി ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാ വഹുവ സമീഉൽ അലീം. ബസ്മല കൊണ്ട് തുടങ്ങുന്ന ഈ ദിക്ർ സ്ഥിരമായി ചൊല്ലുന്നവന് ഭൂമിയിലോ ആകാശത്തോ ഉള്ള ഒരു ജീവിയുടെയും ഒരു ഉപദ്രവവും ഉണ്ടാവുകയില്ല എന്ന് നബി തിരുമേനി പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങാൻ കൽപ്പിച്ച പ്രധാനപ്പെട്ട ധാരാളം കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ട്. അത്തരം കാര്യങ്ങൾ നിർബന്ധമായും അങ്ങനെ തന്നെയാണ് നാം നിർവഹിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുമ്പോൾ, വുളു എടുക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ തുടങ്ങി ധാരാളം സന്ദർഭങ്ങളിൽ ബസ്മല ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ആ സന്ദർഭങ്ങളെല്ലാം തന്നെ പ്രത്യേകം സ്മരിച്ച് ബസ്മലയോടുകൂടി അത്തരം കാര്യങ്ങൾ ചെയ്യാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രയാസരഹിതമായ ലളിതമായ ചെറിയ വാക്യത്തിലൂടെ പരലോകത്ത് മീസാനിൽ ഖനം തൂങ്ങുന്ന വലിയ നന്മ നമുക്ക് ഇതുമൂലം നേടിയെടുക്കാൻ സാധിക്കും. ദിക്റുകൾ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കാനും ഓർമ്മിക്കാനും ഉള്ള ഒരു മാർഗമാണ്. അള്ളാഹുവിൻ്റെ സ്മരണ സദാ ജീവിതത്തിൽ നിലനിർത്താൻ ആണ് ദിക്റുകൾ നാം ശീലമാക്കുന്നത്. അത്തരത്തിൽ സാധ്യമായ സമയത്തെല്ലാം ദിക്റുകൾ ചൊല്ലാനും ബസ്മല പ്രത്യേകം ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറ്റാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.